ബദർ യുദ്ധത്തിന്റെ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരെ ഇങ്ങനെ സഫിൽ ഇങ്ങനെ ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വഹാബിയായിരുന്ന സവാദ് ബിൻ ഗസിയത്തിൽ അൻസാരി എന്നവർ ആ ഒരു വരിയിൽ നിന്ന് അല്പം മുന്നോട്ട് നീങ്ങിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കാരണത്താൽ ആ ഒരു സഫിലൊരു അഭംഗി രൂപപ്പെടുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സവാദ് റളിയല്ലാഹു അൻഹുവിനെ നേരെയാക്കാൻ വേണ്ടിയിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന അമ്പിന്റെ വടി കൊണ്ട് ഒരു തട്ട് കൊടുത്തു. സവാദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, നിങ്ങൾ ഈ ചെയ്തത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പകരം ചോദിക്കണം. കൂടെ ഉണ്ടായിരുന്ന സഹാബികൾക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പകരം ചോദിക്കുകയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സവാദിനോട് വളരെ സമാധാനത്തോടു കൂടി പറഞ്ഞു, സവാദെ, നിനക്ക് അതാണ് താല്പര്യമെങ്കിൽ നീ അത് ചെയ്തോളൂ. സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, നിങ്ങൾ അടിക്കുന്ന സമയത്ത് എന്റെ വയറിന്റെ ഭാഗത്ത് വസ്ത്രമില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വസ്ത്രം ഉയർത്തിയാൽ മാത്രമേ എനിക്ക് ആ ഒരു രീതിയിൽ പകരം ചോദിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വയറിന്റെ മുകളിലുണ്ടായിരുന്ന വസ്ത്രം ഉയർത്തിക്കൊടുത്തു. ഉടനെ തന്നെ സവാദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ വയറിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തുരുതുരാ ഉമ്മ വെച്ചു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. എന്തിനാണ് സവാദെ നീ ഇത് ചെയ്തത് എന്ന് നബി തങ്ങൾ സവാദിനോട് ചോദിക്കുകയാണ്. അപ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു പറയാണ്, നബിയെ, ഇത് യുദ്ധമാണ്. ഒരു പക്ഷേ ഈ യുദ്ധത്തിൽ ഞാൻ ഷഹീദാവുകയാണെങ്കിൽ എന്റെ ശരീരത്തിനോട് ഞാൻ ചേർത്ത് വെക്കുന്ന അവസാനത്തെ ശരീരം നിങ്ങളുടേതാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രവർത്തനം ചെയ്തത് എന്ന് സവാദ് റളിയല്ലാഹു അൻഹു പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സവാദ് റളിയല്ലാഹുവിന് വേണ്ടിയിട്ട് ഒരുപാട് ദുആ ചെയ്ത് കൊടുത്തു എന്നാണ്. ആ ഒരു സ്നേഹം സഹാബത്തിൽ നിന്ന് നമ്മളൊക്കെ മാതൃകയാക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.